വന്യമൃഗ ആക്രമണത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കുള്ള സർക്കാർ ജോലി വാഗ്ദാനങ്ങളായി ഒതുങ്ങുന്നുവെന്ന് മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസഫ് പൊരുന്നേടം. ആശ്രിത നിയമനം നൽകാമെന്ന് പറയുന്നതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ്. വന്യജീവി ആക്രമണത്തിൽ പരിഹാരം കാണുന്നതിന് പകരം കേന്ദ്ര നിയമമാണെന്ന് ഇതെന്ന് പറഞ്ഞ് കൈകഴുകാൻ സംസ്ഥാനത്തിന് കഴിയില്ലെന്നും ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇത് കേന്ദ്ര വനം നിയമമാണ് അല്ലെങ്കിൽ സംസ്ഥാന വനം നിയമമാണ് എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പറ്റില്ല. ആരാണ് പാർലമെൻറ്റിലും സംസ്ഥാന നിയമസഭയിലും ഒക്കെ നിയമങ്ങളുണ്ടാക്കുന്നത്? നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന ജനപ്രതിനിധികളല്ലേ. അപ്പോൾ അവർക്ക് ഈ നിയമത്തെ മാറ്റാനായിട്ട് സാധിക്കുകയില്ലേ? മൃഗങ്ങളെ കൊല്ലണ്ട, അതേസമയം കാടില്ലാതാക്കണ്ട, അതേസമയത്ത് ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കണം. താൽക്കാലികമായിട്ടുള്ള ചില ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിക്കും. ഒരു 10 ലക്ഷം രൂപ കൊടുക്കാം, പിന്നീട് 40 ലക്ഷം മന്ത്രിസഭയുടെ തീരുമാനം അനുസരിച്ച് കൊടുക്കാമെന്ന് പറയും. അതൊരിക്കലും തീരുമാനം ഉണ്ടാവില്ല. 10 ലക്ഷം കിട്ടി, അതുകൊണ്ട് അവർ തൃപ്തിപ്പെടേണ്ടി വരും. അപ്പോൾ നിയമത്തിൻ്റെ നൂലാമാലയിൽപ്പെട്ട് ഇതിങ്ങനെ പോവുകയാണ്. സഹായ പദ്ധതികൾ എന്നതിലുപരിയായിട്ട് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നമുക്കൊപ്പം ദീപക് മോഹൻ ചേരുന്നു വിവരങ്ങളുമായി. ദീപക്, ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം പറയുന്നത് പൊതുവെ മലയോര മേഖലകളിലുള്ള എല്ലാ കർഷകരുടെയും ശബ്ദമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. ഇപ്പോൾ മലയോര സമരജാഥയുമായിട്ട് പ്രതിപക്ഷം സഞ്ചരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് സഭയുടെ വാക്കുകൾ വരുന്നത്. ശക്തമായ പ്രതിഷേധത്തിലും ശക്തമായ വിയോജിപ്പിലുമാണല്ലേ സഭാ നേതൃത്വം ഈ വന്യജീവി സംഘർഷത്തിന്റെ വിഷയത്തിൽ?
അരുൺകുമാർ, ഈ മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീട് ഇന്നലെ മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം സന്ദർശിച്ചിരുന്നു. ഈ കടുവ ചത്തത് താൽക്കാലിക പരിഹാരം മാത്രമാണ്, ശാശ്വതമായ പരിഹാരം കാണുന്നതിനായി ഭരണകൂടങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം ബിഷപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിൽ പ്രധാനമായും പറയുന്നത് ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് വന്യജീവി ആക്രമണത്തിലൂടെ മരിക്കുന്ന ആളുകൾ മരിക്കുമ്പോഴൊക്കെ അവരുടെ കുടുംബങ്ങളിലേക്ക് അവരുടെ ബന്ധുക്കളെ അടുത്തു വന്ന ഈ അധികൃതർ കാണുന്നു. ഒപ്പം അടിയന്തര ധനസഹായമായ സാമ്പത്തിക ധനസഹായം പ്രഖ്യാപിക്കുന്നു, ആശ്രിതർക്ക് നിയമനം നൽകാമെന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നും നടപ്പിലാകുന്നില്ല. ഈ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 10-ാം തീയതിയാണ് പടമലയിൽ പനച്ചിയിൽ അജീഷ് എന്ന ആളെ കാട്ടാന ആക്രമിച്ചു കൊന്നത്. അന്ന് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അജീഷിന്റെ കുടുംബത്തിലെ ഒരാൾക്ക് ആശ്രിത നിയമനം നൽകുമെന്ന് അറിയിച്ചു. അജീഷിന്റെ ഭാര്യയ്ക്ക് ജോലി നൽകാമെന്ന് സർക്കാർ എന്ന് പ്രഖ്യാപിച്ചു. അതോടൊപ്പം കുടുംബത്തിന്റെ അജീഷിന്റെ മക്കളുടെ വിദ്യാഭ്യാസ ചിലവുകൾ വഹിക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെട്ടില്ല. ഇപ്പോഴും അജീഷിന്റെ ഭാര്യ നിരവധി ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ജോലി നൽകുന്നതിൽ പല വീഴ്ചകളും ഉണ്ടായി. പല ഓഫീസുകളിലും കയറി ഇറങ്ങി ജോലി ലഭിച്ചില്ല. മാത്രമല്ല, ഈ സാമ്പത്തിക സഹായം 40 ലക്ഷം രൂപ സാമ്പത്തിക സഹായം നൽകുമെന്ന് അറിയിച്ചിരുന്നു, അതും ലഭിച്ചില്ല. ഇത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധമാണ് മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം മാനന്തവാടി രൂപത ബിഷപ്പ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നിരവധി തവണ അദ്ദേഹവും മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്തെഴുതി, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒന്നും നടന്നില്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്. അരുൺ.
ഓക്കെ, മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസഫ് പൊരുന്നേടമാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത്.